20 വർഷത്തെ സേവന പാരമ്പര്യമുള്ള ആര്യ കോളേജിൽ 100% ജോലി ഉറപ്പോടെ പാരാമെഡിക്കൽ കോഴ്സുകളിലേക്ക് അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. PSC അംഗീകൃത കോഴ്സുകളായ GNM, BSc MLT, D Pharm, OT and AT, ANM, DMLT, pharmacy assistant and hospital management തുടങ്ങിയ കോഴ്സുകൾ. രാജീവ് ഗാന്ധി യൂണിവേഴ്സിറ്റിയുടെയും Karnataka Nursing Council and Indian Pharmacy കൗൺസിലിന്റെയും അംഗീകാരത്തോടു കൂടിയുള്ള സർട്ടിഫിക്കറ്റ്. എല്ലാ ആധുനിക സൗകര്യങ്ങളുമുള്ള പ്രാക്ടിക്കൽ ലാബുകളോട് കൂടിയുള്ള പഠനം. ഡിപ്ലോമ കോഴ്സിന് കേന്ദ്ര government approval certificate. Arya College, New Bus Stand, Nilambur. Phone 8907638290 and 04931313035.
ചൊവ്വാഴ്ച സ്വകാര്യ ബസ് സമരം. വിദ്യാർത്ഥികളുടെ കൺസഷൻ ഉൾപ്പെടെയുള്ള വിവിധ ആവശ്യങ്ങൾ ഉന്നയിച്ചാണ് ചൊവ്വാഴ്ച സ്വകാര്യ ബസ് അസോസിയേഷൻ പണിമുടക്ക് പ്രഖ്യാപിച്ചത്.
വിദ്യാർത്ഥികളുടെ ബസ് ചാർജ് 13 വർഷം മുമ്പ് പുതുക്കിയതാണ്. നാളിതുവരെയായി വിദ്യാർത്ഥികളുടെ ബസ് ചാർജ് വർധനവിൽ ഒരു മാറ്റവും വരുത്തിയിട്ടില്ല. ബസ്സുകളിലെ യാത്രക്കാരിൽ ഭൂരിഭാഗവും വിദ്യാർത്ഥികളാണെന്നിരിക്കെ ഇത് നിലനിൽക്കണമെങ്കിൽ ബസ്സുകളിൽ വിദ്യാർത്ഥികളുടെ ചാർജിൽ വർധനവ് വരുത്തിയേ മതിയാകൂ. ഈ കാര്യം സർക്കാരിന് ബോധ്യമുള്ളതുമാണ്. സർക്കാർ നിയോഗിച്ച രണ്ട് കമ്മീഷനും അത്തരത്തിലുള്ള റിപ്പോർട്ട് നൽകിയതുമാണ്. എന്നാൽ സർക്കാരിൻ്റെ ഭാഗത്തുനിന്ന് അനുകൂലമായ തീരുമാനം ഇതുവരെ ഉണ്ടായിട്ടില്ല. അതുപോലെ തന്നെ 140 കിലോമീറ്ററിലധികം വരുന്ന ബസ്സുകളുടെ പെർമിറ്റ് പുതുക്കി നൽകാതെ നൂറുകണക്കിന് ബസ്സുടമകളാണ് വഴിയാധാരമായിട്ടുള്ളത്. അവരുടെ പെർമിറ്റുകൾ യഥാസമയം പുതുക്കി നൽകുക. പിന്നെ മറ്റൊന്ന്, പുതിയതായിട്ട് 24/1/2025 ട്രാൻസ്പോർട്ട് അതോറിറ്റി തീരുമാനത്തിൻ്റെ ഭാഗമായി കേരളത്തിലെ മുഴുവൻ ബസ്സുകളിലും സ്വകാര്യ ബസ്സുകളിലും ജോലി ചെയ്യുന്ന ഡ്രൈവർമാർ, കണ്ടക്ടർമാർ, ഡോർ ചെക്കർമാർ എന്നിവർക്ക് തൊഴിൽ ചെയ്യണമെങ്കിൽ പോലീസ് ക്ലിയറൻസ് സർട്ടിഫിക്കറ്റ് നിർബന്ധമാക്കിക്കൊണ്ടാണ് ഗതാഗത വകുപ്പ് മുന്നോട്ട് വന്നിട്ടുള്ളത്. ഇത് പ്രായോഗികമായി നടപ്പിലാക്കാൻ കഴിയാത്ത കാര്യമാണ്. 20-ഉം 25-ഉം വർഷമായി ജോലി ചെയ്യുന്ന ബസ് മേഖലയിൽപ്പെട്ടവർ ഒരു ചെറിയ കേസ്, ഒരു തൊഴിൽ തർക്കം, അതിര് തർക്കം തുടങ്ങി എന്തെങ്കിലും വീട്ടിലെ പ്രശ്നം, ഒരു ക്രിമിനൽ കേസുണ്ടെങ്കിൽ അവർക്ക് തൊഴിൽ ചെയ്യാൻ കഴിയാത്ത സാഹചര്യമാണുള്ളത്. വർഷങ്ങൾ നീണ്ടു നിൽക്കുന്ന കേസുകൾ പോലും ഉണ്ടാവും നമുക്ക്. അപ്പോൾ അതെങ്ങനെ നടപ്പിലാക്കാൻ സാധിക്കും? ബസ്സിൽ തൊഴിലാളികളെ കിട്ടാത്ത സാഹചര്യമുണ്ടാവും. മാത്രമല്ല, മറ്റൊരു തൊഴിൽ മേഖലയിലും അത്തരത്തിൽ നിയമം ഇല്ലാത്തതുമാണ്.
ബസ്സുകളിൽ ജീവനക്കാരെ മാത്രം ഒരു രണ്ടാം കിട പൗരന്മാരെ പോലെ കാണുന്ന സമീപനം പിൻവലിക്കണം. ഇതൊരു കരിനിയമമാണ്, അത് പിൻവലിക്കണം. നോക്കൂ നിങ്ങൾ, ഈ കേരള മോട്ടോർ വാഹന നിയമത്തിൽ അങ്ങനെ ഒരു വ്യവസ്ഥയില്ല. ബസ്സുകൾക്ക് പെർമിറ്റ് നൽകുന്ന സമയത്തും അത്തരത്തിൽ ഈ ജീവനക്കാർക്ക് പോലീസ് ക്ലിയറൻസ് സർട്ടിഫിക്കറ്റ് വേണം എന്ന് പറയുന്നില്ല. എന്നിരിക്കെ ഇത് സ്വകാര്യ ബസ്സുകളിൽ അടിച്ചേൽപ്പിക്കുന്നത് നടപ്പിലാക്കാൻ പ്രയാസമാണ്. അതുപോലെ തന്നെ ഇപ്പോൾ നമുക്ക് എല്ലാ വാഹനങ്ങളുടെ ഉടമകൾക്കും അറിയാം, ഇനി ബസ്സാവട്ടെ മറ്റു വാഹനങ്ങളാവട്ടെ, ഇപ്പോൾ ബസ് കാട്ടി ഇപ്പോൾ നമ്മൾ ഫോട്ടോ എടുത്തുകൊണ്ട് മറവിലൊക്കെ നിന്നുകൊണ്ട് ഫോട്ടോ എടുത്തുകൊണ്ട് ഇപ്പോൾ പിഴ ചുമത്തിക്കൊണ്ട് നമ്മളെ ഫോണിലേക്ക് സംഖ്യ വരുമ്പോൾ മാത്രമാണ് നമ്മൾ ഈ കാര്യങ്ങൾ അറിയുന്നത്. അത്തരം സാഹചര്യം പ്രയാസമുണ്ടാക്കുന്നതാണ്. നമ്മൾ ചെയ്ത തെറ്റെന്താണെന്ന് ബോധ്യപ്പെടുത്തിക്കൊണ്ട് പിഴ ചുമത്തുന്ന രീതി അല്ലാതെ ഒളിഞ്ഞ് ഫോണിലേക്ക് ഈ ചലാൻ വഴി പിഴ ചുമത്തുന്ന സമീപനം ഒഴിവാക്കണം തുടങ്ങിയ ആവശ്യങ്ങളാണ് ഉന്നയിച്ചിട്ടുള്ളത്.
8-ാം തീയതി സൂചനാ പണിമുടക്കും 22-ാം തീയതി മുതൽ അനിശ്ചിതകാല സമരവുമാണ് പ്രഖ്യാപിച്ചിരിക്കുന്നത്. വിദ്യാർത്ഥികളുടെ യാത്രാ നിരക്ക് 59% ആക്കണമെന്ന ജസ്റ്റിസ് രാമചന്ദ്രൻ കമ്മീഷൻ റിപ്പോർട്ട് നടപ്പാക്കണമെന്ന ആവശ്യം ഉന്നയിച്ചാണ് പണിമുടക്ക്. N4 News, Nilambur.
AIMS Academy, opposite Baby Memorial Hospital, CD Tower, ground floor, Calicut. Phone 7012096190 and 04953 573726.